ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളെ കുഞ്ഞു ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളേ നേരം 5 മണിയായിട്ടുള്ളൂ കേട്ടോ. അപ്പത്തേനും എണീറ്റ് നല്ല കുമ്പളങ്ങ ഇറച്ചിയൊക്കെ ഇട്ടിട്ടൊരു കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയല്ലേ, രാവിലെ ആ എണീറ്റ് ഭക്ഷണം ഉണ്ടാക്കണ ഒരു ജോലിയിലേക്കാരം എല്ലാ വീട്ടമ്മമാരും അല്ലേ. ജോലിക്ക് പോണവരുണ്ടാവും, അല്ലാത്തവരുണ്ടാവും. എല്ലാവർക്കും രക്ഷിതാക്കളിൽ അമ്മമാർക്കാണ് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം എന്ന് പറയണത്. മക്കൾ എണീക്കുമ്പോഴത്തേന് എല്ലാം ഉണ്ടാക്കി കൊടുക്കണം. സ്കൂളിൽ പോണ കുട്ടികൾക്ക്, അതുപോലെ തന്നെ വീട്ടിൽ നിൽക്കുന്നവർക്ക്, ജോലിക്ക് പോണവരാണെങ്കിൽ അങ്ങനെ എന്തിനു പറയണ, ബേജാറിലുള്ള പണിയാവില്ലേ. ഞാനും തന്നെ ഇവിടെ കുഞ്ഞും പിന്നെ മോളും എമിക്കുട്ടനും ഉണ്ടല്ലോ. ഞാനും കുഞ്ഞാണിയൊക്കെ ആണെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ മതി. മോളും എമിക്കുട്ടനൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ കാര്യമായിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പച്ചക്കറിയിൽ ഇങ്ങനെ ബീഫൊക്കെ ഇട്ട് വെക്കണത് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കറിയൊക്കെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ കുമ്പളങ്ങയും കായയും അതുപോലുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടായ കുമ്പളങ്ങ തന്നെയാണ്, അനിയത്തിൻ്റെ വീട്ടിലുണ്ടായ കുമ്പളങ്ങയാണ്. അപ്പോൾ അതിപ്പോൾ ഏകദേശം തീരാറായിട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കറി എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് കേട്ടോ. ഈ ഇങ്ങനെ കറി വെക്കുമ്പോൾ അതിലേക്ക് തേങ്ങാച്ചോറും പറ്റും, അതല്ല പിന്നെ സാധാ ചോറും പറ്റും കേട്ടോ. എല്ലാ ചോറുക്കും പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് അധികം ഉണ്ടാക്കുകയാണ്. അനിയത്തിയും കുട്ടികളൊക്കെ ഇവിടെ അടുത്തുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുറച്ചധികം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അവർക്ക് കൊടുക്കാമല്ലോ. അവർക്കും തന്നെ ഇങ്ങനെയുള്ള കറിയൊക്കെ ഇഷ്ടമാണ്. അനിയത്തിക്കാണെങ്കിൽ ഇങ്ങനെയുള്ള കറിയൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ്. അവൾക്ക് ഇറച്ചി മീൻ ഇതൊക്കെ ഉണ്ടാക്കുന്നതാണ് അവൾക്ക് കൂടുതൽ ഇഷ്ടം. പച്ചക്കറി ഇട്ട കറി ഉണ്ടാക്കണത് അവൾക്ക് ഭയങ്കര മടിയാണ്, മടിച്ചിക്കളിയാണ്. അപ്പോൾ ഞാനുണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് കണക്കാക്കിയൊന്നും ഉണ്ടാക്കൂല, അവർക്കും കൂടെ കൊടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ് ഞാനിവിടെ ഇങ്ങനെയുള്ള കറിയൊക്കെ ഉണ്ടാക്കുക കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള കറി ഇഷ്ടമാകുമ്പോൾ നമുക്ക് കൊടുക്കാനും തന്നെ ഇഷ്ടമാവുമല്ലോ അല്ലേ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഒരുപാട് പിന്നെ കാര്യങ്ങളുണ്ട് നിങ്ങളോട് പറയാൻ കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നും അങ്ങോട്ട് നമുക്ക് പറയാൻ പറ്റൂല അല്ലേ. ബാഡ് കമൻറ്റിനെ കുറിച്ചിട്ടാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മളെ വീഡിയോക്ക് ഇപ്പോൾ ഞാൻ പിന്നെ ഇപ്പം അടുത്ത് ഇന്നലത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മമ്പാടുള്ള ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ, കടലടക്കമുള്ളൊരു പാർക്കിൻ്റെ വീഡിയോ. അതിലും നല്ല ബാഡ് കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. 3-4 പ്രാവശ്യം ഞാൻ ആ ബാഡ് കമൻറ്റ് അവന് ആരാന്നറിയില്ല എഴുതി, മോശം കമൻറ്റാണ് കേട്ടോ. ഞാനത് ഡിലീറ്റാക്കി 4 പ്രാവശ്യം. പിന്നെ ഈ വഴിക്ക് വന്നിട്ടില്ല.
എന്താണെന്നറിയില്ല, അവനെ ബ്ലോക്കാക്കിയിട്ട് ശരിയാവണില്ല. പിന്നെയും പിന്നെയും വേറെ ഓരോരോ ഇമെയിൽ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്നാണ് കമൻറ്റ് എഴുതുന്നത്. വളരെ മോശപ്പെട്ടിട്ടുള്ള കമൻറ്റാണ്. അപ്പോൾ അതിൽ ഓൻ പറയണത് നീ മേക്കപ്പ് ഇട്ടുങ്ങാണ്ടാണ് പോണത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, വല്യമ്മയാണ്, തള്ളച്ചിയാണ്, അങ്ങനെയാണ്, കിളവിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ കമൻറ്റ് എഴുതുന്നത്. ഇനി അവനാണോ അവളാണോ എന്നൊന്നും ഞമ്മക്കറിയില്ല കേട്ടോ. നമ്മളിവിടെ പാവം, നമ്മളടങ്ങി ഒതുങ്ങി നമ്മളെ വീട്ടിൽ നമ്മൾ നേരം വെളുത്താൽ നമ്മളെ ജോലിക്ക് പോകണു, അത് കഴിഞ്ഞ് വന്ന് നമ്മളെ വീട്ടിൽ എങ്ങോട്ടേക്കും നമ്മൾ തിരിയണില്ല, മറിയണില്ല. പോവുകയാണെങ്കിൽ തന്നെ നമ്മളെ വർക്കിന് വേണ്ടിയിട്ട് പുറത്ത് പോവുക, അത് കുഞ്ഞാണിയാക്കാനും കൊണ്ട് പോവുക, അത് തിരിച്ച് വീട്ടിലെത്തി. അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് എതിരേയും പോവുകയോ അല്ലെങ്കിൽ ആരെങ്കിലും പിന്നെ എന്തേ ആരെ കുറിച്ച് എന്തെങ്കിലും പറയാൻ പോവുകയോ ഒന്നും ചെയ്യണില്ല കേട്ടോ. പക്ഷെ എന്നാലും നമുക്ക് ഈ ബാഡ് കമൻറ്റ് വരുന്നത് വല്ലാതെ കൂടിയിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. നമ്മളൊന്നും ആരോടൊന്നിനും പോകണമൊന്നുമില്ല, എന്നാലും എന്താണ് നമുക്കിങ്ങനെ ബാഡ് കമൻറ്റ് വരുന്നത്? ഇതാരാണ് നമുക്ക് അറിയണില്ലല്ലോ, അറിയാൻ പറ്റണില്ലല്ലോ. അപ്പോൾ വളരെയധികം വിഷമമുണ്ട് എനിക്ക് ആലോചിക്കുമ്പോൾ. പിന്നെ ഞാൻ വിചാരിക്കും ബാഡ് കമൻറ്റ് ഇടുന്ന പ്രത്യക്ഷത്തിൽ വന്നിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് അവർക്ക് നല്ല മറുപടിയൊക്കെ കൊടുക്കാം. പക്ഷേ നമ്മൾ പ്രത്യക്ഷത്തിലല്ല, ഒളിഞ്ഞിരുന്നുങ്ങാണ്ടാണ് അവർ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഒളിച്ചിരിക്കണ ആളെ നമ്മൾ എന്ത് പറഞ്ഞിട്ടെന്താ കാര്യമല്ലേ, ഒന്നും പറയാനില്ല. പിന്നെ ഞാൻ അവരൊരു മറുപടി കൊടുത്തിട്ടുണ്ട്, നിൻ്റെ വീട്ടിലെ സംസ്കാരം, നീ പഠിച്ച സംസ്കാരം ഇങ്ങനെയൊക്കെയാണോ, അങ്ങനെയൊക്കെ കുറച്ച് മറുപടിയൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അവരെ അങ്ങനെയുള്ള ആൾക്കാരൊന്നും നമ്മൾ പറഞ്ഞ് നന്നാക്കിയിട്ട് കാര്യമല്ല, അവർ നന്നാവൂല. അവരെന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനും അതുപോലെ ഇങ്ങനെയുള്ള ബാഡ് കമൻറ്റ് എഴുതി രസിക്കാനും അതിലാനന്ദം കണ്ടെത്താനും സന്തോഷം കണ്ടെത്താനുമായിട്ട് ഇത് ലോകത്ത് ജനിച്ചിട്ട് ഉണ്ടായിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. അതിനു വേണ്ടി മാത്രം ജീവിക്കണവരാണ്. അപ്പം പിന്നെ അവരുടെ കാര്യത്തിൽ നമ്മൾ എന്ത് പറയാനാണ്. അപ്പോഴേ ബീഫിൻ്റെ ഇതിൽ നിന്ന് നെയ്യ്, ബീഫ് കറിയിലേ നെയ്യുണ്ട് മുകളിൽ തൂങ്ങി നിൽക്കണം. അപ്പം അതൊക്കെ ഞാൻ മുക്കി കളയുകയാണ് കേട്ടോ. കാരണം വെറുതെ എന്തിനാ ഈ നെയ്യിൻ്റെ ചാറ് വല്ലാതെ കൂട്ടണ്. ബീഫ് കറി ആകുമ്പോൾ അങ്ങനെയാണല്ലോ, ഇറച്ചി വെന്ത് വരണോടത്തോളം അതിൽ നിന്ന് നെയ്യ് ഇറങ്ങി ഇറങ്ങി വരും. അപ്പോൾ ഒരുപാട് നെയ്യ് കറിയിലാകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ആ നെയ്യിൻ്റെ അതിങ്ങനെ ഊറ്റിക്കളയാണ് കേട്ടോ. അപ്പം നമ്മൾ നേർച്ചച്ചോറിൻ്റെ ചാറ് റെഡി ആയിട്ടുണ്ട്. ഇതിൽ കിഴങ്ങും പച്ച നേന്ത്രക്കായയും കുമ്പളങ്ങയും ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ചോറ് വെക്കാൻ പോണത്.
അപ്പോൾ റേഷൻ അരി കൊണ്ടാണ് ചോറ് വെക്കണത്. ഇങ്ങനെയുള്ള വീഡിയോസ് മാത്രമാണ് ഇതിലിടുന്നത്. അപ്പോൾ എല്ലാവർക്കും ബോറടിക്കണില്ല എന്ന് വിചാരിക്കുന്നു. എന്നും ഇപ്പോൾ ഈ അരി തന്നെയാണ് കേട്ടോ ചോറ് വെക്കാൻ. പിന്നെ ഇപ്പോൾ എന്താ ഇപ്പോൾ ഇത് എന്നും എന്നും ഫുൾ ഇങ്ങനെ കുക്കിങ്ങിൻ്റെ ഇടയിൽ ചോറ് വെക്കണത് ഇടുന്നുണ്ട് കേട്ടോ. ഞാനൊരു ദിവസം എന്താണോ ചെയ്യണത് അത് മൊത്തത്തിൽ കുറച്ച് കുറച്ച് വീഡിയോസ് എടുത്തുങ്ങാണ്ട് ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ ഞാൻ വിചാരിക്കും ചോറ് വെക്കണത് മാത്രം ഇപ്പം എന്തിനാ അതിൽ നിന്ന് ഒഴിവാക്കണമെന്ന് വിചാരിച്ചാൽ അത് വീണ്ടും വീണ്ടും ഇടാണ് കേട്ടോ. ഇനിയിപ്പോൾ ചോറ് വെക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ പഠിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ. അപ്പോൾ ഇതൊക്കെ തമാശ പറയാൻ കേട്ടോ ഞാൻ. കാരണം ചോറ് വെക്കാൻ അറിയാത്ത ആൾക്കാരൊന്നും അറിയാൻ ആരും ഉണ്ടാവില്ലല്ലോ. എല്ലാവർക്കും ചോറ് വെക്കാൻ അറിയുണ്ടാവും. വെള്ളം അടുപ്പത്ത് വെക്കുക, തിളക്കുക, അത് തിളച്ചതിന് ശേഷം അരിയിടുക, വെന്ത് ഊറ്റി വെക്കുക, കഞ്ഞിയാക്കുക, ചോറാക്കുക. ഇതിപ്പോൾ എല്ലാവർക്കും അറിയണ കാര്യമാണല്ലോ അല്ലേ. അപ്പോൾ അതന്ന് ശീയപ്പാണ്. അപ്പോൾ ഈ ശീയപ്പത്തേക്ക് പറ്റണ കറിയും കൂടിയാണ് കേട്ടോ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ കുമ്പളങ്ങയും ചേനയും കുമ്പളങ്ങയും വാഴക്കയും ഒക്കെ ഇട്ടിട്ടുള്ള കറി. എനിക്ക് ഈ ശീയപ്പം എന്ന് പറയണത് എന്താ പറയുക, അല്ലാതെ ചൂട് കൊടുക്കാനോ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. പക്ഷെ ഞാനിതിലേക്ക് കുറച്ച് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ശീയപ്പത്തേക്ക് ചട്നി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. കുഞ്ഞാണിയാക്ക അല്ലെങ്കിൽ ചിലപ്പോൾ പറയും, ആ ഇജ്ജെന്തിനാ അപ്പോൾ ഈ കുമ്പളങ്ങ ഇറച്ചി വെച്ച കറി ഇതിക്ക് ടേസ്റ്റില്ല, എനിക്ക് ചട്നി ഉണ്ടാക്കി കൂടായെന്നോന്ന് ചോദിക്കും. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഞാൻ ചട്നി റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ കുഞ്ഞാണിയാക്ക കൊടുക്കാൻ. നമുക്ക് പിന്നെ ഇനിയിപ്പോൾ കറി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഏത് കറിയാണെങ്കിലും ഉണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കും, അതിനും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഭയങ്കര തണുപ്പാണ്. രാവിലെ എണീക്കാൻ തോന്നൂല, പുതപ്പിൻ്റെ ഉള്ളിൽ നിന്നും ചാടാൻ തോന്നൂല. 5 മണിക്കൊക്കെ നീക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, അത്രയും തണുപ്പാണ്. അപ്പോൾ നമ്മളെ ഷെഡ് കുഞ്ഞു സ്വർഗത്തിൻ്റെ മുകളിൽ കുറേ തെങ്ങിൻ്റെ പട്ടയൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം കഴിഞ്ഞ വർഷം ഇട്ട പട്ടയൊക്കെ നുരുമ്പിച്ച് കേട് വന്ന് പോയി. അപ്പോൾ പിന്നെ ആകാശം ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഉള്ളിൽ കൂടെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ അത് അപ്പം റെഡി ആയിട്ടുണ്ട്. നമ്മളെ ശീയപ്പം ചുട്ട് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയൊരു ചമ്മന്തിയും കൂടെ അരക്കട്ടെ. നല്ല ചെറിയ ഉള്ളിയും കാന്താരി മുളകും ഒക്കെ ഇട്ടിട്ട് ഞാൻ അമ്മിമ്മക്ക് പോണില്ല, മിക്സിയിലാണ് അരക്കണത് കേട്ടോ. നല്ല പഴുത്ത കാന്താരി ഉണ്ടായിരുന്നു നമ്മളെ മുളകും കാന്താരി മരത്തുമ്മേ, അതും കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ചമ്മന്തി അരച്ച് കുറച്ച് വെളിച്ചെണ്ണയും തുളിച്ചാൽ ചോറുണ്ണാൻ പിന്നെ വേറൊരു കൂട്ടാനും വേണ്ട കേട്ടോ. പക്ഷെ ചെറിയ ഉള്ളി കുറച്ചധികം വേണം കേട്ടോ. കല്ലുപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് ചമ്മന്തി അരക്കുക. അമ്മിമ്മ അരക്കാൻ പോയാൽ നേരം വൈകും. അപ്പോൾ ഞാൻ മിക്സിയിൽ അങ്ങോട്ട് അരച്ചെടുത്ത് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ അങ്ങോട്ട് ഒഴിച്ച് ഇളക്കി വെച്ചാൽ നമുക്കിത് അപ്പത്തേക്കും കൂട്ടാം, പിന്നെ ചോർക്കൊക്കെ കൂട്ടാം. പിന്നെ നല്ല എരിവാണ്. ഇടയ്ക്കിടയ്ക്ക് കാന്താരിയൊക്കെ കഴിക്കണത് നല്ലതാണ് കേട്ടോ. ശരീരത്തിലുള്ള കൊളസ്ട്രോളൊക്കെ പോകാൻ കാന്താരി മുളക് കഴിക്കണത് സഹായിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതെനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ മോളും കുട്ടി ഇവിടെ ഉണ്ട്. അവരുള്ളപ്പോഴാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ആദ്യം കുറച്ച് അപ്പം കഴിക്കട്ടെ കേട്ടോ. അതിൻ്റെ മുന്നേ കുഞ്ഞാണിയാക്ക ചായ ചോദിച്ചിട്ടുണ്ട്. കുഞ്ഞാണിയാക്കാക്ക് ദോശ ഞാനിങ്ങനെ ഇട്ട് കൊണ്ടുപോയി കൊടുക്കുക. ഇങ്ങനെ മടക്കി മടക്കി ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കും.
എന്നിട്ട് അതിൻ്റെ തലക്കൊക്കെ കുറച്ച് ചട്നിയും പാരും. പറഞ്ഞ മാതിരി തന്നെ കുഞ്ഞാണിയാക്ക എനിക്ക് ചട്നി കൊണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് ചട്നി ഉണ്ടാക്കി വെച്ചത് ഭാഗ്യം. ഇങ്ങനെ 2-3 ദോശ എടുക്കും ഞാൻ. എന്നിട്ട് ഇതിൻ്റെ ഒരു സൈഡിലേക്ക് ചട്നി ഒഴിക്കും. എന്നിട്ട് പിന്നെ ദോശൻ്റെ പാത്രം കൊണ്ടുവച്ച് കൊടുക്കും. അപ്പോൾ കുഞ്ഞാണിയാക്ക എന്ത് ചെയ്യും, കുഞ്ഞാണിയാക്കാക്ക് വേണ്ട അത്രയും ദോശ എടുത്ത് കഴിക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് ദോശൻ്റെ എണ്ണൊന്നുമില്ല കേട്ടോ. നമ്മളെ വയറ് നിറയണതാണ് കണക്ക്. എന്ത് ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിലും നമ്മളെ വയറ് നിറയണതിനനുസരിച്ചാണ് നമ്മൾ അങ്ങനെയാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുക. അല്ലെങ്കിൽ അപ്പം കണക്കാക്കി കഴിക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു പുളിയിഞ്ചി ഉണ്ടാക്കണം. മേമിക്കുട്ടന് പുളിയിഞ്ചി വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പുളിയിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ചട്ടിയിൽ മൺചട്ടിയിലിട്ട് വാട്ടി അതിൽ ഞാൻ മഞ്ഞൾപ്പൊടി ഇടും കേട്ടോ. പുളിയിഞ്ചി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പുളിയിഞ്ചി ശർക്കരയും കുറച്ച് മുളകും പൊടി ഇടും കേട്ടോ. അപ്പോൾ പുളിയിഞ്ചി ഏത് തരത്തിലും നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇത് വേറൊരു വിധത്തിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പുളിയിഞ്ചി ഉണ്ടാക്കിയത് ഉണക്കമുളകും ഇട്ടു. പിന്നെ പുളിയിഞ്ചി ഉണ്ടാക്കിയിട്ട് ഒരു ടിന്നിൽ സൂക്ഷിച്ച് വെക്കും കേട്ടോ. ഒരു മാസമൊക്കെ വെക്കും കേട്ടോ ഞാൻ പുളിയിഞ്ചി. അത് കേടുവരില്ല, കേടുവരാത്ത രീതിയിലാണ് നമ്മൾ പുളിയിഞ്ചി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പുളിയിഞ്ചിയിലെ വെള്ളം നല്ലോണം വറ്റിച്ചെടുത്താൽ നമുക്ക് പുളിയിഞ്ചി കേടുവരാതെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടോ, കുറച്ച് ഈത്തപ്പഴം മുറിച്ചതും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഈത്തപ്പഴം നല്ലതാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ പുളിയിഞ്ചിക്ക് ചെറിയതായിട്ട് നുറുക്കിയിട്ട് കുറച്ച് ഈത്തപ്പഴം കൂടെ നമ്മൾ ആ എണ്ണയിൽ, ആ ഇഞ്ചിയൊക്കെ വാട്ടിയ എണ്ണയിൽ ഇതാ പുളിവെള്ളം നല്ലോണം കുറുകി അങ്ങോട്ട് പിഴിഞ്ഞതും കൂടെ അതിക്ക് ചട്ടിക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ തിളച്ച് വറ്റിക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ശർക്കര എന്ത് ചെയ്യണം, ഇതിക്ക് ശർക്കര ഉരുക്കണില്ല, കല്ലില്ലാത്ത നല്ല ശർക്കര ഉണ്ട് കേട്ടോ. പിന്നെ മാവേലി സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നതാണ്. അത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഉരുകിയിട്ട് എന്ത് ചെയ്യും, പിന്നെ അത് അതിലേക്ക് അലിഞ്ഞ് നല്ല മധുരമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കുഞ്ഞാണിയൊക്കെ വണ്ടൂർക്ക് പോയിരുന്നു, അവിടുന്ന് മാവേലിയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ ശർക്കര. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചതിട്ട് കൊടുക്കണം. അത് അമ്മിമ്മ തന്നെ പൊടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ അമ്മിമ്മ ഒരു നീല പുള്ളി കണ്ടില്ലേ, അതൊരു പെയിൻ്റാണ് കേട്ടോ. പെയിൻറ്റിൻ്റെ കുപ്പി വെച്ചതേ അയിമ പിടിച്ചു പോയി. അതെങ്ങനെ തുടച്ചിട്ടും പോണില്ല.
ആ പാമ്പയിലെ പോയി, പാമ്പയിലെ പോയിട്ടോ.
അപ്പം അതാ നമ്മൾ
ഒരു ഉസ്താദാണ്.
എമിക്കുട്ടനെ കുസൃതിയും കാട്ടി ഇവിടെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ പുളിയിഞ്ചിക്ക് നമ്മൾ ഇനി ശർക്കര ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് ശർക്കര ഞാൻ ഇട്ടിരുന്നു, ഉരുക്കി പാർന്നിരുന്നു. അത് എന്താ പറയുക, മധുരം കുറച്ച് കുറവാണ്. അപ്പോൾ 2-3 ചെറിയൊരു ശർക്കരൻ്റെ അച്ചും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ എന്നാലുള്ളൂ പുളിയിഞ്ചി കുറച്ച് മധുരം വേണം, ചെറിയൊരു പുളിയും വേണം, അപ്പോഴുള്ളൂ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് ശർക്കര ഇട്ട് കൊടുത്തു. കുറച്ച് കായം പൊടി, കുറച്ച് ഉപ്പ് പൊടി ഒക്കെ ചേർത്ത് നമ്മളെ പുളിയിഞ്ചി റെഡി ആവുന്നുണ്ട്. അപ്പോൾ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ വീഡിയോ ഷെയർ ചെയ്യണം. പുതിയ കൂട്ടുകാർ ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുത് കേട്ടോ. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ്, ഉപ്പ് കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് നോക്കുമ്പോൾ ഉപ്പ് ആഡ് ചെയ്തൊന്ന് ഇളക്കി കായം പൊടി ചേർത്ത് കൊടുത്തു. അതിലിടയ്ക്ക് നമുക്ക് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കണം. എല്ലാ പൊടികളും കായം പൊടി, ഉലുവപ്പൊടി, കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഇതാ നമ്മുടെ പുളിയിഞ്ചി ഇനി കുറുകി വരും. ഇതൊന്ന് ചൂടാറിനോടത്തോളം പുളിയിഞ്ചി കുറുകി വരും കേട്ടോ. അപ്പോൾ പുളിയിഞ്ചി അപ്പോഴാണ് ടേസ്റ്റ് കൂടുക. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പികളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനൽ വേഗം സബ്സ്ക്രൈബ് ചെയ്തോളുക. കുറേ കറിവേപ്പിൻ്റെ ഇല ഇട്ടു. ഈ കറിവേപ്പിൻ്റെ ഒന്നും കളയണ്ട, അതൊക്കെ നമുക്ക് പുളിയിഞ്ചിൻ്റെ കൂടെ കഴിക്കട്ടോ. അപ്പോൾ ഇളയ കറിവേപ്പിൻ്റെ ഇല ഇടുകയായിരിക്കും നല്ലത്. ഞാൻ പറഞ്ഞല്ലോ, അത് ഞാനൊരു മാസമൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെക്കും, കേട് വരില്ല. നനഞ്ഞ കയ്യിലോ സ്പൂണോ ഒന്നും നമ്മളിതിൽ ഇടാഞ്ഞാൽ മതി. ഉണങ്ങിയ ടിന്നിൽ ഇട്ട് സൂക്ഷിച്ചാൽ കുറേ കാലം, ഒരു മാസത്തോളം ഒരു കുഴപ്പമില്ലാതെ നമുക്ക് പുളിയിഞ്ചി ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ.